Ahanakrishna ഇന്ന് മലയാള സോഷ്യൽ മീഡിയ രംഗത്ത് ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ്. ഒരു നടി കൂടിയാണെങ്കിലും വളരെ ഭംഗിയായി ചിത്രീകരിച്ച തന്റെ വ്ളോഗുകളും റീലുകളുമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മൂത്ത മകളായ താരത്തിന്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രശസ്തിയായത്. അടുത്തിടെ തന്റെ മുപ്പതാം പിറന്നാളിന് ആഡംബര കാറ് സ്വന്തമാക്കിയ അഹാന വാർത്തകളിൽ നിറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കീഴടക്കുന്നത് മറ്റുള്ളവരിൽ തനിക്കിഷ്ടപ്പെടുന്ന ഗുണങ്ങളെക്കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളാണ്. അഹാനയുടെ പിറന്നാൾ ദിവസം നടിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രശസ്ത മാധ്യമ പ്രവർത്തക രേഖ മേനോൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽ ഷെയർ ചെയ്തിരുന്നു. ലൂക്ക താരവുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ആ വീഡിയോയിലുള്ളത്. അതിൽ തനിക്ക് ഏതർദ്ധരാത്രിയിലും വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള സുഹൃത്തിനെക്കുറിച്ചും മറ്റുള്ളവരിൽ തനിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ അഹാന മനസ്സ് തുറന്നിരുന്നു. നാലു മണിക്ക് എഴുന്നേറ്റ് ഒരു രഹസ്യം പറയണമെങ്കിൽ ആരെ വിളിക്കും എന്ന രേഖ മേനോന്റെ ചോദ്യത്തിന് വീട്ടിൽ ഇത്രയും പേരുള്ളത് കൊണ്ട് ആരെയും പ്രത്യേകിച്ച് വിളിക്കണ്ട, ഒന്നിങ്ങനെ തട്ടിയാൽ മതി, പ്രത്യേകിച്ച് നാലു മണിക്കൊക്കെ തന്റെ തൊട്ടപ്പുറത്ത് അമ്മ കാണും, വെറുതെ അമ്മ എന്ന് വിളിച്ചാൽ മതി എന്നാണ് ഒരു ചിരിയോടെ താരം മറുപടി പറഞ്ഞത്. പക്ഷെ അതല്ല, ഫോണെടുത്ത് പുറത്തുള്ള ഒരാളെയാണ് വിളിക്കേണ്ടതെങ്കിൽ അത് തന്റെ സ്കൂൾ മുതൽ കൂടെയുള്ള ബെസ്റ്റ് ഫ്രണ്ടായ റിയയെ ആവുമെന്നും Ahanakrishna പറഞ്ഞു. താൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്ന് സമ്മതിച്ച സോഷ്യൽ മീഡിയ താരം വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെടാൻ അങ്ങനെ കാരണമൊന്നും വേണ്ടെന്നും പറഞ്ഞു. എന്നാൽ ആ ദേഷ്യം വരുന്ന അതേ വേഗത്തിൽ പോവുകയും ചെയ്യും. നമുക്ക് അറിഞ്ഞുകൂടാത്ത പുറത്തുള്ള ഒരാളോട് എന്തെങ്കിലും കാരണമുണ്ടെങ്കിലാവും ദേഷ്യം വരുന്നത്. എനിക്ക് ആൾക്കാരുടെ ഉത്തരവാദിത്തമില്ലായ്മ ഒട്ടും പറ്റില്ല. ഒരു കാര്യപ്രാപ്തിയില്ലാത്ത ആൾക്കാരെ അത്തരക്കാരോട് ചിലപ്പോൾ ചുമ്മാ സൗഹൃദം വയ്ക്കാം, പക്ഷെ വർക്ക് ലെവലിൽ എനിക്കത് പറ്റില്ല എന്നും അഹാന പറഞ്ഞു വെച്ചു.